Hello guys, welcome back to SRVS gaming zone. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നൊരു Free Fire Max video lone wolf കളിക്കാൻ പോകുന്ന സുഹൃത്തുക്കളെ. അതെ, നമ്മളിന്ന് ലോൺ വുൾഫ് പോവാണ്. ഇതെന്റെ യൂട്യൂബിലെ ആദ്യത്തെ ചാനലാണ് ഗായ്സ്. അപ്പോൾ എല്ലാവരും നിങ്ങളൊന്ന് കട്ട സപ്പോർട്ടും ലൈക്കും ഷെയറൊക്കെ തരിക. വീഡിയോ നന്നായിട്ട് നല്ല വ്യൂസൊക്കെ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് നമുക്ക് തരിക. അപ്പോൾ ഗായ്സ്, നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം.
Free Fire India.
Guys, നമുക്കിവിടെ നമ്മുടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് നമ്മുടെ കൺസെലക്ഷൻ ആണ് ഗൈസ്. നമുക്ക് UMP, MAT. Okay guys, തൽക്കാലം നമുക്ക് MAT എടുത്ത് കളിക്കാം ഗൈസ്, അതായിരിക്കും നല്ലത്. ഗൈസ്, അതാകുമ്പോൾ ഗൈസ്, നമ്മൾ ഗൈസ് അത് വിഷയമായിട്ട് നമ്മൾ ഒരാളെ മാനേജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് ബാക്കി ഒരാളെ ഒരുത്തി അടിച്ചിട്ട് ഒരാളെ മാനേജ് ചെയ്യണമല്ലോ ഗൈസ്. അങ്ങനെ മാനേജ് ചെയ്ത നമ്മളെ ടീമേറ്റ് നേരത്തെ തന്നെ തീർന്നു. അതാണ് വിഷയമായത്. രണ്ടുപേരും നല്ല അടി അടിക്കുന്നുണ്ട്. നൈസായിട്ട് നമ്മൾ അടിച്ചു ഗൈസ്. നമുക്ക് അങ്ങനെ വിഷയമാണല്ലോ, നമ്മളൊരു ടീമുണ്ട്, നമ്മള് കട്ടെ. ഇനിയിപ്പോ അവരുടെ ഗൺ സെലക്ഷൻ ഗൈസ്. നമ്മളിപ്പോ 1-1 എന്നുള്ള സ്കോർ. ഓ പഞ്ച്, നമ്മളൊന്ന് ഇരുന്ന് കാണിക്കാം ഗൈസ്. ഓ ഇതൊന്നും വശമില്ലാത്ത ഗൈസ്. നമ്മൾ ഇതിലൊന്നും ഇങ്ങനെ കളിക്കാറില്ല. നമ്മൾ ഒരുത്തി ഹെഡ് അടിച്ചു. ഇനി ഒരാളും കൂടെ ബാക്കിയുണ്ട് ഗൈസ്. അത് ബോഡി ഷോട്ടായി പോയി. ആ കുഴപ്പമില്ല, നമ്മുടെ ടീമേറ്റ് കളി പിടിച്ച് കുഴപ്പമില്ല. നമുക്ക് ഒരു കില്ലെടുക്കാൻ പറ്റുമോ? ഓക്കെ, ഈ കണ്ണം കളിക്കണം. നമുക്ക് ഗ്രനേഡ് അങ്ങോട്ട് ഇങ്ങോട്ട് എവിടെയോ നോക്കാം.
ഗൈസ്, അത് എൻ്റെ ടീമേറ്റാ. നമ്മള് 1v2 situation ആണ് ഗൈസ്, 1v2 situation. നമ്മളിത് ഒരിക്കലും ഇതാകത്തില്ല. നമുക്ക് ഈ വഴി കയറാം. ഏത് കണ്ണ എടുക്കുന്ന? AK-47-ഉം MP5 3. ഓ, MP5 വെച്ച് കളിക്കാം. നമുക്ക് പകുതി അടി. ഒരുത്തനെ നമ്മളങ്ങനെ രണ്ടിനെയും 1v2 situation നമ്മൾ മാനേജ് ചെയ്തിരിക്കുന്നു ഗൈസ്. 1v2 situation നമ്മൾ രണ്ടെണ്ണത്തിനെ അടിച്ചു തീർത്തു. ഓ, നമ്മുടെ ടീമേറ്റ് നേരത്തെ തന്നെ പോയെന്ന് തോന്നുന്നു ഗൈസ്. നമുക്ക് ഇവിടെ നിൽക്കാം. ഏത് വഴി? ഓ ഓ ഓ കണ്ട് നമ്മൾ ഹെഡ് കയറ്റി. നമ്മൾ ഇത്രയും ലോങ്ങിൻ ആ ഉണ്ട്. അത് നമ്മൾ തന്നെ ഹെഡ് കയറ്റി ഗൈസ്. ഓക്കെ, നമ്മളങ്ങനെ ഭൂമി വെച്ചിരിക്കുന്നു. നമ്മൾ 1v2. നമ്മളെ ടീമേറ്റ് ഉണ്ടെങ്കിൽ പോലും നമ്മള് രണ്ടിനെ നമ്മളാണ് ഗൈസ് അടിച്ചു തീർത്തേക്കുന്നത് നൈസായിട്ട്.
That helped me work up my appetite. Mukbang time!
നമ്മളപ്പോൾ രണ്ട് മാച്ച് നമ്മൾ രണ്ടുപേരെ നമുക്ക് കില്ലെടുക്കാൻ പറ്റി. ഫസ്റ്റ് നമുക്ക് അങ്ങനെ നമ്മൾ ഡെഡായി പോയി. എന്നാ പറ്റിയെങ്കിലും നമ്മൾ ബാക്കി നല്ല നമുക്ക് പ്ലേ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അപ്പം എല്ലാവരും നന്നായിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാൻ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഫസ്റ്റ് വീഡിയോ ഒക്കെ ഏകദേശം നമ്മൾ നന്നായിട്ട് കളിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത അടിപൊളി വീഡിയോസ് നമുക്ക് വരുന്നതായിരിക്കും. നമുക്ക് സീസൺ BR ഒന്നും ഡൗൺലോഡ് ആയിട്ടില്ല. അത് ഡൗൺലോഡ് ആയി വരുമ്പോൾ ഉറപ്പായിട്ടും സ്ക്വാഡിലുള്ള വീഡിയോസൊക്കെ നമ്മൾ ഉറപ്പായിട്ടും ഇടുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ.